ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. തത്വചിന്തയിലും ധർമ്മസംഹിതയിലും അതുല്യനായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴഗ്രഹത്തിൻ്റെ മാറ്റം മൂലം ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്നതായ ഒരു വർഷക്കാലത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. കുടുംബ ബന്ധങ്ങളിലും കുടുംബത്തിലും രക്തബന്ധികളിലും കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവർക്കും എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള ഭരണി നക്ഷത്രക്കാരുടെ ജന്മരാശിയായിട്ടുള്ള മേടം രാശിയിൽ നിന്ന് രണ്ടാം ഭാവമായിട്ടുള്ള ശുക്രക്ഷേത്രത്തിലൂടെയുള്ളതായ ഈ വ്യാഴത്തിൻ്റേതായിട്ടുള്ള സഞ്ചാരം മൂലം ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ നിലനിന്നിരുന്നതായ വിഷമതകളെയും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ളതായ പ്രതിസന്ധികളെയും എല്ലാം മറികടക്കുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ വ്യാഴവട്ടത്തിൽ വരുന്നതായ ഒരു വർഷക്കാലത്ത്. പ്രത്യേകിച്ച് തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് കഴിയുന്നിടത്തോളം പരിശ്രമിക്കുന്ന ഏതു ജോലിയായിക്കോട്ടെ, അത് ലാഭം നോക്കാതെ ആത്മാർത്ഥതയോടു കൂടിയിട്ട് ചെയ്യുന്ന ഭരണി നക്ഷത്രക്കാരിലെ ഈ ഒരു വർഷക്കാലത്ത് ധനപരമായിട്ട് നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങൾ ഏറെക്കുറെ മാറുവാനും ധനപരമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വീട് പണിയുന്നവർക്കാണെങ്കിലും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാൻ ആഗ്രഹിക്കുന്നവർക്കായാലും നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കുടുംബത്തിലാണെങ്കിലോ ശുഭകർമ്മങ്ങൾക്കും മംഗളകർമ്മങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
കുടുംബ ബന്ധങ്ങളിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലും കുറേയധികം ശുഭഫലങ്ങൾ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായ ഒരു വർഷക്കാലം. ഈ വ്യാഴത്തിന് ഒമ്പതാം ഭാവാധിപത്യവും ഭാഗ്യാധിപത്യവും ഉള്ളതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഭാഗ്യാഭിവൃദ്ധികൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. സർവേശ്വരകാരകനായിട്ടുള്ള ഈ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയുടെ ആറാം ഭാവത്തേക്കും അഷ്ടമഭാവത്തിലേക്കും പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്തേക്കും വരുന്നതിനാൽ ഈ സമയങ്ങളിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുമുള്ളതായ മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. സർവേശ്വരകാരകനായിട്ടുള്ള ഈ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി ഭരണി നക്ഷത്രക്കാരിലെ ശാരീരികമായും മാനസികമായും ഈശ്വരീയപരമായും സുഖം നേടാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരിൽ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരീ മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഈ ഒരു സമയങ്ങളിൽ വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.